എടി ഡി, എന്ത് പറ്റി?
ഒന്നുമില്ല.
എടി, അമ്മ എന്നോട് രാവിലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു.
ആ, ഞാൻ കേട്ടായിരുന്നു. അമ്മ പറഞ്ഞ പോലെ എന്തേലും ജോലി നോക്കാം, ഞാൻ അങ്ങനെ വിചാരിക്കാം.
അല്ലപ്പോ നിന്റെ പഠിത്തം?
ഏട്ടാ, ഞാൻ ശരിക്കും മടുത്തു. എത്ര നാളായി ഇങ്ങനെ. എന്റെ കൂടെ പഠിച്ച എല്ലാവർക്കും ജോലിയായി, കുറെ പേര് പുറത്തു പോയി, എല്ലാവരും സെറ്റിലായി. ഞാൻ മാത്രം ഇങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ വയ്യ. ജോലിയായില്ലേ ജോലിയായില്ലേ കേട്ട് കേട്ട് മടുത്തു. ഞാൻ എന്തേലും ജോലി നോക്കിക്കോളാം.
എടി, അമ്മ പറയുന്നതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. അമ്മ അമ്മയുടെ ടെൻഷൻ കാരണം അങ്ങനെ പറഞ്ഞതാ, അല്ലാണ്ട് നിന്നോട് സ്നേഹമില്ലാത്തതുകൊണ്ടൊന്നും പറഞ്ഞതല്ല. പിന്നെ നാട്ടുകാർ പറയുന്നതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. നീ ആവശ്യത്തിന് സമയം എടുത്തോ, ഒരു കുഴപ്പമില്ല. നീ ആത്മാർത്ഥമായിട്ട് പഠിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. ഇച്ചിരി കൂടുതൽ സമയം എടുക്കുമായിരിക്കും, പക്ഷെ നമ്മൾ എന്ത് വന്നാലും വിട്ടുകൊടുക്കരുത്. നീ എൻ്റെ പെങ്ങളല്ലേ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. നീ ധൈര്യമായിട്ട് പഠിച്ചു. പിന്നെ നീ കഴിഞ്ഞ ദിവസം പറഞ്ഞ ബുക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഹാപ്പി അല്ലേ? ഏ? നീ ചായ കുടിച്ചായിരുന്നോ?
ഇല്ല.
ഞാൻ നല്ല ചൂട് പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ട്, വാ കഴിക്കാം.